ഏതായാലും തന്റെ കീഴിലെ ആദ്യ മത്സരത്തിൽ തന്നെ നല്ല മികച്ചൊരു വിജയം നേടാനായതിനു ശേഷം ടി ജി പുരുഷോത്തമനെ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. മത്സരത്തിന് മുൻപുള്ള ഇതിൽ ആദ്യമായിട്ട് തന്നെ ഒരാൾ മലയാളത്തിലായിരുന്നു പൂർണ്ണമായും ചോദ്യങ്ങൾ ചോദിച്ചത്. അതായത് ചോദ്യവും സച്ചിൻ സുരേഷിന്റെ മിസ്റ്റേക്കിനെ പറ്റിയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മലയാളം ഞാൻ സംസാരിക്കില്ല, ലൂണയ്ക്ക് ഞാൻ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടായിരുന്നു പോസ്റ്റ് മാച്ചിൽ സംസാരിച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രീ മാച്ച് മത്സരത്തിന് ശേഷവും പ്രീ മാച്ചിലായിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നത്, ഇപ്പോൾ പോസ്റ്റ് മാച്ചിലും അങ്ങനെ തന്നെ ഇംഗ്ലീഷാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ചോദിച്ചത് കാര്യങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു. ഇൻഡിവിജ്വൽ എറേഴ്സ് കുറച്ച് ഇല്ലാതായി, സച്ചിൻ ഒന്നും കൂടി മികച്ച രീതിയിൽ പെർഫോം ചെയ്തു. അത് അതിന് എന്താണ് താങ്കൾ കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, കൂടുതലായിട്ടൊന്നും സച്ചിൻ നൽകിയിട്ടില്ല, ഒന്നുകൂടി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, ഫോക്കസ് ചെയ്യുക എന്നുള്ള മോട്ടിവേഷൻ കൊടുക്കുക എന്നല്ലാതെ. അതുപോലെ തന്നെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ സെറ്റ് പീസുകളിൽ നിന്ന് ഗോൾ നേടിയിരുന്നില്ല. ഈ മത്സരത്തിൽ ലൂണയുടെ ആ ഒരു കോർണറിൽ നിന്ന് കീപ്പർ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും ഒരു ഗോൾ നേടാൻ സാധിച്ചു. അതുപോലെ തന്നെ മറ്റുള്ള മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കോർണറുകൾ എടുക്കുന്ന രീതിയും കോർണറോട് കോർണറിനോട് ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്ന കാര്യങ്ങളും വ്യത്യസ്തമായി കണ്ടു. അതിനെപ്പറ്റി ചോദിച്ചപ്പോഴും അദ്ദേഹം അതാണ് പറഞ്ഞത്, തോമസ് സെറ്റ് പീസുകൾ എടുക്കുന്ന കാര്യത്തിൽ തോമസ് മികച്ച ഒരാളാണ്, അദ്ദേഹത്തിന് കീഴിൽ ഇനിയും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് സെറ്റ് പീസുകൾ എടുക്കുമെന്ന് തന്നെയാണ് കോച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മുടെ കോൺസെൻട്രേഷൻ അടുത്ത മത്സരത്തിലാണ്. അടുത്ത അടുത്ത മത്സരത്തിലും ഇതുപോലെ തന്നെ ഒന്നുകൂടി പോസിറ്റീവായി നിന്ന് ഈ മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കും എന്ന് തന്നെയാണ് പുരുഷോത്തമൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.